ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് ഈ തലമുടിയിലൊക്കെ തലയിൽ അത് ചീവുമ്പോൾ പേനും ഈരും ഒക്കെ പോകുന്ന സാധനമായിരുന്നു. വേണ്ടപ്പോൾ അത് നമുക്ക് വന്നിട്ടുണ്ട്.
ഇത് നമുക്ക് അൺബോക്സിങ് ചെയ്ത് നോക്കാം.
അതാണ്ടേ, ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കണേ സംഭവം എന്തോന്നുള്ളത്. പൊട്ടിച്ച് നോക്കാം നമുക്ക്. ഇതിപ്പോൾ വന്നതേ ഉള്ളേ.
പൊട്ടിക്കാം.
പിടിച്ചാൽ ഞാൻ പൊട്ടിക്കാം, പിടിക്കാം.
ഞാൻ പൊട്ടിക്കാം. ഞാൻ പൊട്ടിക്കും. ശേ,
ഞങ്ങൾ തമ്മിൽ തർക്കമാണ്, ഇതാര് പൊട്ടിക്കും പൊട്ടിക്കും എന്നുള്ളത്. വേണ്ട വേണ്ട, ബ്ലേഡൊന്നും വേണ്ട,
വാ.
നമുക്കത് പൊട്ടിച്ച് നോക്കാമേ. ഞാൻ പരസ്യം കണ്ടിതുകൊണ്ട് തല ചീവിയാൽ പേനും ഈരും എല്ലാം പോകുന്നുള്ള. ഇനിയിപ്പോൾ സ്കൂൾ അവധിയൊക്കെ അല്ലേ, അപ്പോൾ നമുക്കിതുകൊണ്ട് തല ചീവി നോക്കാം. ഇതെന്താണ് ഇതിനകത്തൊന്നും ഇല്ലയോ സാധനം?
ഞാൻ
ഇതെന്തൊക്കെയോ കൊണ്ടിങ്ങനെ ഒരു പൊതിഞ്ഞ് വെച്ചേക്കും, ഒത്തിരി ഇൻസുലേഷൻ ടേപ്പും കൊണ്ട്.
ബ്ലേഡിൻ്റെ ആവശ്യമില്ലെന്നാണ് പറഞ്ഞേക്കുന്നത് ഇപ്പം.
178 രൂപയാണ് ഇതിൻ്റെ വില.
പക്ഷെ ബ്ലേഡും കൊണ്ടാണ്
എങ്ങനെയാ പൊട്ടിക്കുന്നത്? ഇതാ ഇതെല്ലാം ഇൻസുലേഷൻ വെച്ച്, ഇതെല്ലാം ഇൻസുലേഷൻ വെച്ച് ഒട്ടിച്ച് വെച്ചേക്കുക.
ഞാൻ പൊട്ടിക്കാം. ഇങ്ങനെ ഇവിടെ ഇവിടെ പൊട്ടിക്ക.
എന്തിലോ തട്ടുന്നുണ്ടേ
ചീപ്പേല.
മൊത്തം ഇൻസുലേഷൻ്റെ വിലയായിരിക്കാം 178 രൂപ. വലിയ വിലയൊന്നുമല്ല, പക്ഷേ നല്ല സാധനമൊന്നും നോക്കാം നമുക്ക്.
ആദ്യം തന്നെ ധന്യമ്മയുടെ തലയിലാണ് ഉദ്ഘാടനം.
പൊട്ടി
ബാക്കി പൊട്ടിച്ചിട്ട് കാണിക്കാം.
നമ്മൾ കണ്ട പൊട്ടിച്ചിങ്ങനെ വന്നിട്ടുണ്ട്.
ആ, ഇതെന്തുവാ? പാത്രമോ? അയ്യോ
പാത്രം ദാണ്ട് ഇതാണ് സാധനം. ഇതാ കണ്ട, ഇതാണ്ടേ ഇതാണ് സാധനം.
അയ്യോ, ഇത്രയായിരുന്നു അവിടെ. ഈ ഒരു ഇത്രയും പേപ്പറിനകത്ത് ഈ ഒരു ചെറിയ സാധനം.
അവർ പറയുന്നതിന് കൊക്കോ ക്രഷ്. അവർ പറയുന്നത് ഇതിനകത്ത് പേനും ഈരും എല്ലാം വരുമെന്നാണേ. എന്തോ നമുക്കറിയത്തില്ല, പക്ഷേ സംഭവം ഇത് നല്ലതാന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഇവിടെ പൊട്ടിക്കുന്നത്, ഇവിടെ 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 പൊട്ടിക്കുന്നത്. ആ,
സ്കൂളിൽ പോയ സമയത്ത് തല നിറച്ചും പേനായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇതിലൊരെണ്ണം മേടിച്ചിട്ട് അതിനെല്ലാത്തിനും ചീവി കൊല്ലണമെന്ന്. ഇത് പക്ഷെ കണ്ടിട്ട് നല്ലതാണ്. ഇതെല്ലാം സൂചി പോലൊക്കെ ഇരിക്കുകയാണേ. ഇതേ കണ്ടോ, ഇതാണ് സംഭവം.
മൂർച്ചയുണ്ട്. അയ്യോ, ഇതെന്തുവാ?
ഇതാണ് സംഭവം. ഇതാ
ഫ്ലിപ്കാർട്ട്.
ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞങ്ങൾ ഓർഡർ ചെയ്തതാണ്. ഇതാ ഞാനിതിൻ്റെ പരസ്യം കണ്ട് അങ്ങനെ ഓർഡർ ചെയ്തതാണ്. ഇതിനകത്ത് പേനും ഈരും എല്ലാം വരുമെന്നാണ് പറഞ്ഞത്. നമുക്കിത് പരീക്ഷിച്ച് നോക്കണം എങ്ങനെയാണ് വരുമോ എന്നുള്ളതേ. അപ്പം നമുക്ക് നോക്കിയിട്ട് വരാം. വാ. അതാ ഞാൻ പൊന്നുവിൻ്റെ തലയിൽ തന്നെ ആദ്യം നോക്കാം. ഇതാ ഈ സാധനം ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
എന്റെ തല തന്നെ തൊട്ടണം.
ഇതാ മുടിയൊക്കെ അഴിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാവേ ഇതിനകത്ത് നിന്ന് ഇങ്ങനെ വരുമോ എന്നുള്ളത്. ഇവിടെ തലമുടി മൊത്തം ചെടയാണ്.
അയ്യോ,
ചീവി നോക്കാം നമുക്ക് വരുമോ, ഈരും പേനും ഒക്കെ വരുമോ എന്നുള്ളത്.
ഇങ്ങനെ മുടി ഞാൻ ചെയ്യുക. ഇതെല്ലാം കമ്പിയാണേ ഈ സാധനത്തിൻ്റെ പല്ല്.
വന്നിട്ടുണ്ടോ?
നോക്കട്ടെ, തിരിഞ്ഞിരുന്നേ. ഇതിൻ്റെ ഇറങ്ങുന്നുണ്ടോ തലയിൽ?
അയ്യോ, ഇറക്കുന്നുണ്ടേ. ആദ്യം രണ്ട് പ്രാവശ്യം ചെയ്തപ്പോൾ നല്ല സുഖമായിരുന്നു. ഇപ്പോൾ ചെയ്തപ്പോൾ പക്ഷേ
നമുക്ക് നോക്കാം അവർ പറഞ്ഞ് ഉള്ളതാണോ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നീരും പേനും ഒക്കെ ഉള്ളവർ ഇത് മേടിക്കുക. മേടിച്ച് വെച്ച് ഇനിയിപ്പോൾ അവധിയൊക്കെ അല്ലേ, തിരിഞ്ഞിരുന്നേ. ആ വരുന്നുണ്ട് കേട്ടോ, പേൻ വീഴുന്നുണ്ട്. മക്കളുമാരുടെ തലയിലുള്ളതൊക്കെ ഈരി കൊല്ലുക.
മതിയെന്ന് മതി, ബാക്കി നമുക്ക് പിന്നെ നോക്കാം.
നിൽക്കുമോനെ, ഞാൻ കാണിക്കാവേ.
അയ്യാ കഴിഞ്ഞോ?
ദേ ഉള്ളതാണ് സംഭവം കേട്ടോ. ഇത് നല്ലതാണ്. ദാണ്ടോ പേൻ വീണ് കിടക്കുന്നുണ്ടോ?
വേണ്ട.
ദാണ്ടോ പേനുണ്ട്, ദാണ്ട് ഇതേലും പേനുണ്ടേ. അപ്പോൾ എന്താ ഇത്തിരി നിങ്ങൾ ഓർഡർ ചെയ്ത് മേടിക്കുക. കളിപ്പീരൊന്നുമല്ല, നല്ല സാധനം തന്നെയാണ്. ദാണ്ടോ പേൻ വീഴുന്നുണ്ടോ ദാണ്ടേ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.